ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരെ, എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ പുതിയൊരു വചനചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബാല്യകാലത്ത് പറഞ്ഞു കേട്ട ഒരു ചെറിയ കഥ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. ഒരു കൊച്ചു ഗ്രാമം, അവിടെയൊരു ലേലം വിളി നടക്കുകയാണ്. ലേലത്തിനായിട്ട് ആ ഗ്രാമത്തിലുള്ള പല പ്രാചീന വസ്തുക്കളും ഒപ്പം അത്യാധുനിക വിലപിടിപ്പേറിയ സാധനങ്ങളുമുണ്ട്. അങ്ങനെ ഓരോ വസ്തുക്കൾക്കും വേണ്ടിയിട്ട് ലേലം വിളി നടക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ലേലക്കാരൻ പൊടി പിടിച്ച ഒരു വയലിൻ എടുത്തുയർത്തി. കൂട്ടത്തിൽ നിന്നൊരാൾ വിളിച്ചു പറഞ്ഞു, ഇതാർക്ക് വേണം? അൻപത് രൂപ. ആ പൊടി പിടിച്ച വയലിനെ വാങ്ങുവാനായിട്ട് ആരുമുണ്ടായില്ല. അങ്ങനെ ഒരു വയോധികൻ വന്ന് അതിലുള്ള പൊടിയൊക്കെയും തട്ടിക്കളഞ്ഞ് അതിൽ നിന്ന് സംഗീതം വായിക്കുവാൻ തുടങ്ങി. ഒരു സ്വർഗീയ സംഗീതമായിട്ട് എല്ലാവർക്കും അനുഭവപ്പെട്ടു. പലരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ കൂട്ടത്തിലൊരാൾ വിളിച്ചു പറഞ്ഞു, ആയിരം രൂപ. ഇതൊക്കെ കണ്ടുനിന്ന മകൻ അപ്പനോട് ചോദിക്കുന്നുണ്ട്, അപ്പ, എങ്ങനെയാണ് ഇതിൻ്റെ മൂല്യം ഇത്രയും ഉയർന്നതെന്ന്? അപ്പൻ ചിരിച്ചുകൊണ്ട് പറയും, അതാണ് മാസ്റ്റേഴ്സ് ടച്ച്. സ്നേഹം നിറഞ്ഞവരെ, നാം ഇന്ന് ചിന്തിക്കുന്നതും ഈയൊരു മാസ്റ്ററിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ സ്പർശനം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ചാണ്. ഇന്നത്തെ ഒന്നാം വായനാഭാഗത്ത് ഉൽപ്പത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ സ്വപ്നങ്ങൾ മുഴുവൻ നഷ്ടമായി വാർദ്ധക്യനായ ഒരു പിതാവിനെ നാം കണ്ടുമുട്ടുന്നുണ്ട്. അബ്രഹാം ജീവിതത്തിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി തകർന്ന് തൻ്റെ ജീവിതം പാഴായിപ്പോയോ എന്ന ചിന്തയോടെ സന്താനങ്ങളില്ലാതെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ. ഈയൊരു മനുഷ്യനാണ് ദൈവം വാഗ്ദാനം നൽകുക, സന്താന പുഷ്ടിയുള്ള അല്ലെങ്കിൽ വലിയൊരു ജനതയായി നീ മാറുമെന്ന ഒരു വാഗ്ദാനം ദൈവം നൽകുന്നുണ്ട്. അത് അദ്ദേഹം വിശ്വസിക്കുന്നു. ബാക്കിയുള്ളത് ചരിത്രം. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നാം കാണുക മറ്റൊരു സ്പർശനമാണ്. നമുക്കറിയാം, രണ്ടായിരം വർഷം മുൻപ് യേശുവിൻ്റെ കാലഘട്ടത്ത് ശപിക്കപ്പെട്ടവനായാണ് ഓരോ കുഷ്ഠരോഗിയെയും അന്നത്തെ ലോകം കണ്ടിരുന്നത്. സാമൂഹ്യപരമായും ഒറ്റപ്പെട്ട മനുഷ്യൻ. അദ്ദേഹം യേശുവിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് പറയുകയാണ്, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു മനസ്സ് കാണിക്കുന്നു, അവനെ സ്പർശിക്കുന്നു. പിന്നെ ഉണ്ടാകുന്നത് അത്ഭുതങ്ങളുടെ ഒരു പെരുമഴക്കാലമാണ്. സ്നേഹം നിറഞ്ഞവരെ, സ്പർശനം മനുഷ്യനുണ്ടാകുന്ന മാറ്റമാണ് ഇന്നത്തെ പ്രധാന ധ്യാനചിന്തയാണെന്ന് ഞാൻ കരുതുക. നാമും പലപ്പോഴും അബ്രഹാത്തെ പോലെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് പലപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെട്ട് ജീവിതത്തിൽ യാത്ര ചെയ്യുന്നവരാണ്. അല്ലെങ്കിൽ ഈ കുഷ്ഠരോഗിയെ പോലെ ജീവിതത്തിൽ പരാജയപ്പെട്ട് മറ്റുള്ളവരിൽ നിന്ന് അവഗണനയും പരി പരിഹാസവുമൊക്കെ ഏറ്റുവാങ്ങി ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാണ്. പക്ഷേ ക്രിസ്തുവിൻ്റെ സ്പർശനം, ദൈവത്തിൻ്റെ സ്പർശനം അബ്രഹാത്തിൻ്റെയും കുഷ്ഠരോഗിയുടെയും ജീവിതത്തിൽ മാറ്റം വരുത്തിയതുപോലെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ മാറ്റം വരുത്തും. വിശ്വസിക്കുക മാത്രം ചെയ്യുക. എനിക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസം വലിയ അത്ഭുതങ്ങളിലേക്കും പുതിയൊരു തുടക്കത്തിനും കാരണമാകും. നമുക്കും വിശ്വസിക്കാം. എല്ലാവർക്കും പുതിയൊരു ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും നേർന്നുകൊള്ളുന്നു.